കടലാക്രമണം രൂക്ഷമായ വാടാനപ്പള്ളി ഗണേശമംഗലം ബീച്ച് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ സന്ദർശിച്ചു.
കടലാക്രമണം ബാധിച്ച ബീച്ച് നിവാസികൾക്ക് എത്രയും പെട്ടെന്ന് ആശ്വാസധനവും താൽക്കാലിക ഷെട്ടറും അനുവദിക്കണമെന്നും പുനർഗേഹം പദ്ധതിക്ക് അനുവദിക്കാറുള്ള പത്ത് ലക്ഷം രൂപ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാക്കി ഉയർത്തണമെന്നും കെ കെ അനീഷ് കുമാർ ആവശ്യപ്പെട്ടു.
വാടാനപ്പള്ളി പഞ്ചായത്തിലെ ഈ പതിനെട്ടാം വാർഡിൽ അതിരൂക്ഷമായിട്ടുള്ള കടലാക്രമണമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇരുപതിലധികം വീടുകൾ പൂർണ്ണമായിട്ട് ഈ മേഖലയിൽ നശിച്ചു പോയി കഴിഞ്ഞു. കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ ഒരു ഇരുന്നൂറിലധികം വീടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പ്രദേശമാണ്. ഉദ്ദേശം ഒരു ഒരു കിലോമീറ്ററോളം ദൂരം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കടലെടുത്തു കഴിഞ്ഞു ഈ പ്രദേശത്ത്. അപ്പം അതിഭീകരമായിട്ടൊരു സാഹചര്യമാണ്. ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത സാഹചര്യം അതിദു ദുസ്സഹമാണ്. ആ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരം ഉണ്ടാകണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ ഈ പ്രദേശം മുഴുവൻ നടന്ന് കണ്ട സമയത്ത് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാകണം. എന്തുകൊണ്ടാണ് ഈ മേഖലയിൽ തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള കടലാക്രമണം ഉണ്ടാകുന്നത്? അത് തടയാൻ ഫലപ്രദമായിട്ടുള്ള മാർഗം എന്താണ്? ആ മാർഗം ഇവിടെ നടപ്പാക്കണം, ശാസ്ത്രീയമായിട്ട് പഠിച്ച് ആ മാർഗം ഇവിടെ നടപ്പാക്കണം എന്നുള്ളതാണ് ഈ പ്രദേശത്തുകാരുടെ ആവശ്യം. ഇപ്പോൾ ഇവിടുത്തെ ഈ പ്രശ്നം പരിഹരിക്കാൻ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം എന്നുള്ളത് ഇന്നാട്ടുകാരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇവിടെ ഇടവിട്ടുള്ള പുലിമുട്ട് നിർമ്മാണം, ആ പുലിമുട്ട് നിർമ്മിച്ചതിന് ശേഷം ടെട്രാപോഡ് സംവിധാനം ശാസ്ത്രീയമായി പഠിച്ച് അത്തരത്തിലുള്ളൊരു മാർഗം ഇവിടെ അവലംബിച്ച് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ദുസ്സഹമായിട്ടുള്ള ജീവിതത്തിന് ഒരു പരിഹാരം കാണണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
കടലാക്രമണ ഭീഷണിക്ക് ശാശ്വത പരിഹാരമായി ട്രൈപോഡ് ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനം ഒരുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബഗീഷ് പൂരാടൻ, മണലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ധനീഷ്, വാർഡ് മെമ്പർ സന്തോഷ് പണിക്കശ്ശേരി, സുനിൽ കുമാർ, ദീപ സുനിൽ എന്നിവർ പങ്കെടുത്തു.